ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ശരീരത്തിന്റെ ക്ലോക്കിന്റെ പ്രാധാന്യം നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. സിർക്കാഡിയൻ റിതം അല്ലെങ്കിൽ ബോഡീസ് ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ശരീരത്തിലെല്ലാം ഒരു ജൈവ ഘടികാരം നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായി അറിഞ്ഞിരിക്കുക. രാത്രിക്കും പകലിനും അനുസരിച്ച് ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ ആക്ച്വലി ഒരു ഘടികാരത്തിന്റെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ താളത്തിലാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഏകദേശം ഒരു ദിവസത്തിന്റെ ദൈർഘ്യമുള്ള ഒരു ഘടികാരം അല്ലെങ്കിൽ ഒരു സൈക്കിളാണ് നമ്മുടെ എല്ലാ ശരീരത്തിലുള്ളത്. ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ചിട്ടയോടും ക്രമപ്രകാരവും നടക്കുന്നതിന് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്ന ഈ ഒരു സംവിധാനത്തിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. പല ആളുകൾക്കും ഈ ഒരു ജൈവ ഘടികാരത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ സിർക്കേഡിയൻ റിതത്തിനെക്കുറിച്ച് അറിയില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ ശരീരത്തിൽ നമ്മളിപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്നതും അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതും എല്ലാം ഈ ഒരു ബയോളജിക്കൽ ക്ലോക്കിന് അനുസരിച്ചാണ് നമ്മുടെ ശരീരം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനത്തിന്റെ രഹസ്യങ്ങളെക്കുറിച്ചും ഇത് താറുമാറായാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാമെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ജൈവ ഘടികാരത്തിന് നമ്മുടെ ഇന്ദ്രിയവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഒരു പുതിയ ദിനത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ കേൾവി, കാഴ്ച, സൂര്യപ്രകാശം തുടങ്ങിയവയെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിലെ ഹോർമോണും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നമ്മൾ സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന ഈ പ്രകൃതിദത്ത വെളിച്ചം വരുമ്പോൾ നമ്മൾ ഉണരാനും അതുപോലെ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ ഉറങ്ങാനുമൊക്കെ നമ്മുടെ ശരീരത്തിനെ പ്രേരിപ്പിക്കുന്നത് പല ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതാണ്. ഈ ജൈവ ഘടികാരത്തിനെ കുറിച്ച് നമ്മൾ കുറച്ചും കൂടെ വ്യക്തമായി അറിഞ്ഞിരിക്കും. ഇപ്പം കൃത്രിമ വെളിച്ചത്തിന്റെ വരവ് വന്നപ്പോൾ ജൈവ ഘടികാരത്തിന്റെ താളം തന്നെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാത്രി ഒത്തിരി നേരം മൊബൈലൊക്കെ വെച്ച് രാത്രി ഒരു 1-2 മണിക്കൂർ കൃത്രിമ വെളിച്ചത്തിന്റെ ദീർഘനേരം നമ്മൾ ഇരിക്കുന്നതിനാൽ ഈ ജൈവ ഘടികാരത്തിന്റെ താളം അവർക്ക് തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത് രാവിലെയാണോ രാത്രിയാണോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് അങ്ങനെ പ്രശ്നമുണ്ടാവും. അപ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ ഇത് കാരണം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു പ്രശ്നം തന്നെയാണ് ഈ രാത്രി ജോലി. വലിയ ശമ്പളത്തിൻ്റെയും അല്ലെങ്കിൽ നമുക്ക് ആനുകൂല്യങ്ങളുടെയൊക്കെ ആകർഷണം കാരണവും അതുപോലെ തന്നെ നിവൃത്തിയില്ലാതെയൊക്കെ പല ആളുകളും രാത്രി ജോലി ചെയ്യുന്നുണ്ട്. രാത്രി ജോലി ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. 20-നും 30-നും പ്രായമുള്ള 20 ലക്ഷം യുവാക്കളാണ് ഇന്ത്യയിൽ നമ്മൾ കോൾ സെൻ്ററുകളിലും മറ്റും വർക്ക് ചെയ്യുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പം ഇവർക്കെല്ലാം ഭാവിയിൽ നമ്മൾ ഈ ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കൂടാതെ പോലീസുകാരും ഡോക്ടർമാരും നേഴ്സുമാരും മാധ്യമ പ്രവർത്തകരും ഡ്രൈവർമാരും പിന്നെ അതുപോലെ ഫാക്ടറി ജീവനക്കാരും ഒക്കെ രാത്രി ജോലി ചെയ്യുന്നവരാണ്. ഇവർക്കും ഇതുപോലെ നൈറ്റ് ഷിഫ്റ്റ്സുകളുണ്ട്. അപ്പം ഇവർക്ക് ഇതുപോലുള്ള ഈ ബയോളജിക്കൽ ക്ലോക്ക് പലതരത്തിലുള്ള തെറ്റാൻ സാധ്യതയുണ്ട്. ഈ ഉറക്കം ഉണർച്ച ചക്രം അല്ലെങ്കിൽ സ്ലീപ്പ് വേക്ക് സൈക്കിൾ എന്നും ഈ ഒരു ഇതിനൊരു പേരുണ്ട്. അപ്പോൾ പ്രധാന ശാരീരിക പ്രവർത്തനങ്ങളായിട്ടുള്ള ഉറക്കം, ഉണർച്ച, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ശരീരതാപം, ദഹനം, ഹോർമോൺ ഉൽപ്പാദനം ശരീരത്തിലുള്ള, പിന്നെ വിശപ്പ് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഈ ഒരു ജൈവ ഘടികാരത്തിന് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് തന്നെ എടുക്കുക. തലച്ചോറിലെ ഹൈപ്പോതലാമസ് ആണ് ഈ ഒരു ജൈവ ഘടികാരം നമ്മുടെ ശരീരത്തിൽ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഉറക്കമില്ലായ്മ, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, അമിതവണ്ണം, പിന്നെ ആർത്തവത്തിൻ്റെ ക്രമക്കേട്, രോഗപ്രതിരോധ ശക്തി ക്ഷയിക്കുന്ന തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാകുക, ബുദ്ധിപരമായ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ ഉണ്ടാകുക, മാനസിക പ്രശ്നങ്ങൾ, വന്ധ്യത തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ ഈ ജൈവ ഘടികാരം തെറ്റിയാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതുപോലെ തന്നെ ജൈവ ഘടികാരത്തിനെ കുറിച്ച് നമ്മൾ ഈ സിർക്കാഡിയൻ റിതത്തിനെ കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് ഞാൻ ചെയ്യാം. ഇത് തെറ്റിപ്പോയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. അതിൻ്റെ പരിഹാര മാർഗങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പല ആളുകളുടെയും ഈ ഒരു സിർക്കാഡിയൻ റിതം തെറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ രാത്രി ഷിഫ്റ്റുകൾ കഴിഞ്ഞ് രാവിലെ വരുന്നു. രാവിലെ വന്ന് കിടക്കുന്ന സമയത്ത് നമുക്ക് സൂര്യപ്രകാശം നമ്മുടെ കർട്ടനിലൂടെയൊക്കെ കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് ബ്രെയിനിനറിയാം ഇത് രാവിലെയാണ് നമ്മൾ ഉറങ്ങുന്നതെന്നുള്ളത്. അതപ്പോൾ ആ ഒരു നമ്മൾ ഉറക്കത്തിലുണ്ടാവേണ്ട എല്ലാ ഹോർമോണുകളും ആ സമയത്ത് ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ശരിയാക്കാം? നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ റൂമിൻ്റെ അകത്തോട്ട് സൺലൈറ്റോ വെട്ടമോ കയറാത്ത രീതിയിൽ ഡാർക്ക് റൂം സൃഷ്ടിക്കുക. നമ്മുടെ കർട്ടൻ തിക്കായിട്ടുള്ള കർട്ടൻ വാങ്ങിച്ചിടുക, ബ്ലാക്ക് കർട്ടൻ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് വെട്ടം കയറില്ല. അപ്പോൾ നമുക്ക് ഉറങ്ങുന്ന സമയത്ത് വളരെ ശാന്തമായ ഒരു 7 മണിക്കൂർ ശബ്ദമില്ലാത്ത രീതിയിൽ ഉറങ്ങാനും പറ്റും. അപ്പം നമുക്ക് ഉറക്കത്തിൽ കിട്ടേണ്ട ഒരു ഗുണങ്ങൾ, ഏകദേശം എല്ലാ ഗുണങ്ങളും ആ സമയത്ത് കിട്ടാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ഉറങ്ങേണ്ടത്. കാരണം ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും കർട്ടനൊക്കെ അടച്ച് ശാന്തമായിട്ട് ഒരു 7 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ഉറക്കത്തിലോട്ട് എത്തിക്കാൻ, അല്ല ആ ഒരു വിശ്രമം നമ്മുടെ ശരീരത്തിന് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത് നമ്മളൊരു ചെയ്യണം. കാരണം അത് മാത്രമല്ല, നമ്മൾ മെലറ്റോണിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവുന്ന രാത്രിയാണ്. അപ്പം ഈ ഇരുട്ടൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം രാവിലെ ആകുമ്പോൾ ഈ മെലറ്റോണിൻ്റെ അളവ് വളരെ കുറവാണ്. അപ്പം നമ്മൾ രാത്രി എന്നുള്ളൊരു എൻവയോൺമെൻറ്റ് സൃഷ്ടിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ ഈ ബയോളജിക്കൽ ക്ലോക്ക് അല്ലെങ്കിൽ സിർക്കേഡിയൻ റിതത്തിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഈ ഉറക്കത്തെയും ഉണർച്ചയും നിയന്ത്രിക്കുന്ന പല ഹോർമോണുകളും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് കൂടുതലും രാത്രിയാണ്, ഈ മെലറ്റോണിൻ പോലുള്ള ഹോർമോൺസ്. അത് നമ്മൾ എടുക്കുക. നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലോട്ട് പോകുമ്പോൾ ഉള്ള ജെറ്റ് ലാഗ്, ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ പല ആളുകളും യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാവുന്നതാണ്. ഇതെല്ലാം ഇതുമായിട്ട് വളരെ ബന്ധമുണ്ട്. നമുക്ക് ഈ ഒരു ഗാഢനിദ്ര കിട്ടാനും അതുപോലെ ഉറക്കത്തിൻ്റെ ഗുണങ്ങൾ കിട്ടാനുമെല്ലാം ഞാൻ ഈ പറഞ്ഞ, അല്ലെങ്കിൽ രാത്രികാലം ജോലി കഴിഞ്ഞ് വരുന്നവരെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ റൂം സെറ്റ് ചെയ്യുക, കാമായിട്ടുള്ള എൻവയോൺമെൻറ്റ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷിഫ്റ്റ്. കാരണം ഈ ഒരു ഷിഫ്റ്റ് ലാഗ് വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ രാത്രിയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഒരു 20 മുതൽ നമുക്കൊരു 30% നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാനായിട്ട് തന്നെ കഴിയും ഈ രീതിയിൽ നമ്മൾ നല്ലോണം ഉറങ്ങിക്കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായെന്ന് കരുതുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.